വടക്ക് കിഴക്ക് പ്രധാന വാതിലോ വടക്ക് കിഴക്ക് ബെഡ്റൂമോ ഉള്ളവർക്ക് ഈ വർഷം ടോട്ടൽ ലോസ് ആയിരിക്കും. ആക്സിഡന്റ്, സാമ്പത്തിക നഷ്ടങ്ങൾ, ജോലി പോവുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ കഴിഞ്ഞ 7-8 മാസങ്ങളായിട്ട് അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇവിടെ കലകപ്രിയൻ 3 വരുമ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു 4 സ്ക്വയർ ഫീറ്റിന്റെ റെഡ് മാറ്റ് എൻട്രൻസിൽ ഇട്ട് കൊടുക്കുക. ഓരോ വർഷവും നമ്മുടെ സ്ഥാപനത്തിന്റെ ആയാലും നമ്മുടെ വീടിന്റെ ആയാലും ഓരോ ഡയറക്ഷൻസിൽ ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ടെന്ന് നമുക്കറിയാം. ആ നക്ഷത്രങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആ നക്ഷത്രം നമുക്കുണ്ടാകും. അപ്പോൾ എല്ലാ നക്ഷത്രങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ വരുന്നതെന്ന് ചോദിച്ചാൽ അല്ല, നല്ല പ്രോസ്പിരിറ്റി കിട്ടുന്ന നക്ഷത്രങ്ങളും ഉണ്ട്. സംശയം ഉണ്ടെങ്കിൽ 2025 കിഴക്ക് വശത്ത് പ്രധാന വാതിലുള്ളവർക്ക് ചോദിച്ചു നോക്കൂ, അവർക്ക് ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു. അവർക്ക് ഭൂരിഭാഗം ആൾക്കാർക്കും നല്ല റിസൾട്ട് അവിടെ കിട്ടിയിട്ടുണ്ടാവും. കാരണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടായിരിക്കും. കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആനുവൽ സ്റ്റാർ എന്നാണ് ഇതിന് പറയുന്നത്. 2025 ഫെബ്രുവരി 3-4 മുതൽ 2026 ഫെബ്രുവരി 3 വരെയുള്ള ഒരു വർഷം വന്നിരിക്കുന്ന നക്ഷത്രമാണ്. South, north, west, east, south east, south east, south west, north west, north east, അങ്ങനെ ഒരു 8 ദിക്ക്. അപ്പോൾ ഇതിൽ ഈ വർഷം നോർത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്നത് 5 ആണ്. അപ്പം വടക്ക് കിഴക്ക് പ്രധാന വാതിലോ വടക്ക് കിഴക്ക് ബെഡ്റൂമോ ഉള്ളവർക്ക് ഈ വർഷം ടോട്ടൽ ലോസ് ആയിരിക്കും. ആക്സിഡന്റ്, സാമ്പത്തിക നഷ്ടങ്ങൾ, ജോലി പോവുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ കഴിഞ്ഞ 7-8 മാസങ്ങളായിട്ട് അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതൊന്ന് സ്വയം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതേസമയം കിഴക്ക് പ്രധാന വാതിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഈസ്റ്റിൽ നിൽക്കുന്ന നമ്പർ എന്ന് പറയുന്നത് 9 ആണ്. ഇവർക്ക് ഈ വർഷം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ളൊരു വർഷമായിരിക്കും. ഇവർക്ക് ഒരു പക്ഷേ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ടാവും, പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാധിച്ചിട്ടുണ്ടാവും, പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾക്ക് ഈ വർഷം ഇവർക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അത് ഇവിടെ നിൽക്കുന്ന ഈ നക്ഷത്രത്തിന്റെ സ്വഭാവമാണ്. അതേസമയം തെക്ക് കിഴക്കിലാണെങ്കിലോ ഈ വർഷം നിൽക്കുന്ന നക്ഷത്രം ഏതാണ്? 1 ആണ്. തെക്ക് കിഴക്ക് പ്രധാന വാതിലുള്ളവർക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം അവർക്ക് ആരോഗ്യ പ്രശ്നമായിരുന്നു. ഇപ്പോൾ അവർക്കെന്ന് പറയുന്നത് തൊഴിൽപരമായിട്ട് കുറച്ച് മാറ്റങ്ങളും കുറച്ച് മെച്ചങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാവും. അടുത്ത വർഷം അവർക്ക് സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. അപ്പോൾ ഈ വരുന്ന നക്ഷത്രങ്ങളെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കണക്കാക്കണം. ഇനി ഇവിടെ പ്രശ്നമുള്ള മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം നമ്പർ 3 ആണ്. വടക്ക് പടിഞ്ഞാറ് 3 വരുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, ഒരാളിവിടെ കിടക്കുകയാണെങ്കിൽ അയാൾ കലഹമായിരിക്കും അയാളുടെ ഫലം.
അതേസമയം നിങ്ങൾക്കിവിടെ പ്രധാന ഡോർ ആണെങ്കിലോ ഈ വീട്ടുകാർക്ക് മൊത്തവും ഈ വർഷം കലഹമായിരിക്കും ഫലം. അപ്പോൾ ഈ ആനുവൽ നക്ഷത്രത്തെ വേണ്ട രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യണം. ഇനി ഇത് 4 നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞു. ഈ 4 നക്ഷത്രത്തെ എനർജി കുറയ്ക്കാനും എനർജി കൂട്ടാനും നമുക്ക് പറ്റും. ഇതിൽ 4 പറഞ്ഞതിൽ 2 നല്ലതും 2 മോശവുമാണ്. അപ്പോൾ മോശം പറഞ്ഞത് നോർത്ത് ഈസ്റ്റിൽ 5 ആണ്. ഇവിടെ നമുക്കൊരു 6 റോഡ് വിൻചെയിം ഉപയോഗിക്കാം, ഒരു 5 എലമെന്റ് പഗോഡ ഉപയോഗിക്കാം. ഈ ദോഷത്തിനൊരു പരിഹാരമാവും. നക്ഷത്രം അവിടെ തന്നെ കാണും, എന്നാലും അതിന്റെ കാഠിന്യം കുറയും. അതേസമയം കിഴക്കിൽ വന്നിരിക്കുന്നത് 9 ആണ്. ഇവിടെ നമുക്കൊരു ലക്കി ബാമ്പ് വെച്ചാൽ പ്രോസ്പിരിറ്റി കൂടും. ഇവിടെ നമുക്കൊരു മൂവിങ് വാട്ടർ വെച്ചാൽ പ്രോസ്പിരിറ്റി കൂടും. സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്നത് 1 ആണ്. ഇവിടെ നമുക്കൊരു 6 റോഡ് വിൻചെയിം ഇട്ടാൽ പ്രോസ്പിരിറ്റി കൂടും. ഇവിടെ നമുക്ക് ഡ്രാഗൺ ടർട്ടിലും റൂയിയും വെച്ചാലും പ്രോസ്പിരിറ്റി കൂടും. അടുത്തത് വന്നിരിക്കുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. കലഹപ്രിയനാണ് ഇവിടെ വന്നിരിക്കുന്നത്, 3 ആണ്. ഇവിടെ കലഹപ്രിയൻ 3 വരുമ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു 4 സ്ക്വയർ ഫീറ്റിന്റെ റെഡ് മാറ്റ് എൻട്രൻസിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാവും. അല്ലെങ്കിൽ ഇവിടെ ഒരു ഫയർ ബോൾ വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താണോ പ്രശ്നം ആ പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരവും ഫെങ്ഷുയിലുണ്ട്. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ നമുക്ക് നോക്കാം. ഇത് ഒരു അരോന മത്സ്യമാണ്. സ്വീകരണമുറിയുടെ വടക്ക് വശത്തോ സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് വശത്തോ വയ്ക്കാം. വടക്ക് തൊഴിൽ മെച്ചപ്പെടുത്തും, തെക്ക് കിഴക്ക് സമ്പത്തിനെ മെച്ചപ്പെടുത്തും. ഇപ്പോൾ നമ്മൾ സംസാരിച്ച 5 എലമെന്റ് പഗോഡയാണ് ഇത്. യെല്ലോ സ്റ്റാർ 5 വരുന്നതിന് പരിഹാരമായിട്ട് ആ ദിക്കിൽ ഇത് സൂക്ഷിക്കാം. നോർത്ത് വെസ്റ്റ് ഭാഗത്തും സൗത്ത് ഈസ്റ്റ് ഭാഗത്തും ഒരു 6 റോഡ് വിൻചെയിമിനെ പറ്റി നമ്മൾ സംസാരിക്കുകയുണ്ടായി. ആ 6 റോഡ് വിൻചെയിമാണിത്. നല്ല ക്വാളിറ്റിയുള്ള വിൻചെയിമാണ്. അപ്പോൾ ഇത് നമുക്കവിടെ ഹാങ് ചെയ്തുകൊണ്ട് ആ സൗഭാഗ്യത്തെ കൂട്ടാനും ഇത് ഉപയോഗിക്കാം, ദോഷത്തെ കുറയ്ക്കാനും ഇത് ഉപയോഗിക്കാം. ഇതൊരു ടർക്കിഷ് ബ്ലൂ ആണ്. ഇത് മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് മെയിൻ ഡോറിന് സമീപത്തായിട്ട് നമുക്കിതിനെ ഹാങ് ചെയ്യാം. അതുപോലെ വാഹനങ്ങളിലൊക്കെ ഇതിൻ്റെ ചെറുത് ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി ഇത് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.